Kayamkulam MLA U പ്രതിഭയുടെ മകൻ കനിവ് ഉൾപ്പെടെ 9 പേരെ കഞ്ചാവ് ഉപയോഗിച്ചതിന് എക്സൈസ് പിടികൂടി.
ഇവന്മാരൊക്കെ തീറ്റിപ്പോരുന്ന ഇവന്മാരെ തന്തേന ആദ്യം.
കഞ്ചാവ് കൈവശം വെച്ചതിനും കനിവ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ കഞ്ചാവ് ഉപയോഗിച്ചതിനുമാണ് എക്സൈസ് കേസെടുത്തത്.
എൻ്റെ മകനും കുറച്ച് ഫ്രണ്ട്സും കൂടി ഇരിക്കുന്നിടത്ത് വന്ന് അവര് എന്തെങ്കിലും സ്വാഭാവികമായിട്ടും വട്ടം കൂടി ഇരിക്കുന്നപ്പോൾ ആരോ ഒരു റോങ് ഇൻഫർമേഷൻ എന്തോ കൊടുത്തതായി.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുക.
പക്ഷേ ഏഷ്യാനെറ്റും 24ഉം തിരുത്തേണ്ട ഒരു കാര്യം പരസ്യമായി മാപ്പ് പറയുകയും.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
MLAയുടെ മകനെന്ന് തന്നെയാണ് എഴുതുന്നത്. അപ്പോൾ അവിടെയും MLA ആണ്. MLAയുടെ ആ ഒരു ബ്ലഡിനുള്ളൊരു ടേസ്റ്റാണ് 24ഉം ഏഷ്യാനെറ്റും കാണിച്ചത്.
കനകത്തിന്റെ വിഷമത്തിന്റെ ഖനം ഞാൻ മനസ്സിലാക്കുന്നു.
ഇതിലെന്ത് സന്തോഷം ആൾക്കാർക്ക് കിട്ടിയെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങളുടെ അമ്മയെപ്പെടുത്താനുള്ളൊരു ഇത് മാത്രമായിരിക്കും ഇത്. പക്ഷെ ഇങ്ങനെ സംഭവം നടന്നിട്ടില്ല, ഇങ്ങനെ സാധനം ഇത് കിട്ടിയിട്ടുമില്ല. അത് ഞാൻ എവിടെ വേണമെങ്കിലും പറയാം, അല്ലെങ്കിൽ ഞാൻ ഈ സമയത്ത് എൻ്റെ വീട്ടിൽ കാണത്തുമില്ല. അത്ര നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി ഗൈസ്.
മറ്റുള്ളവരുടെ ചോര കുടിച്ച് ജീവിക്കുന്നതിനൊക്കെ ചിലപ്പം ചിലർക്കെങ്കിലും സുഖം ഉണ്ടാവും. എന്നെ സംബന്ധിച്ച് വളരെ സത്യസന്ധമായി പൊതുപ്രവർത്തനം നടത്തുന്ന ഒരു സ്ത്രീയാണ്.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ല.
കഞ്ചാവ് കേസിൽ മകൻ പ്രതിയല്ലെന്ന യു പ്രതിഭ MLAയുടെ വാദം പൊളിയുന്നു. മകൻ കനിവിനെ 9ാം പ്രതിയാക്കി പോലീസ് കേസെടുത്തു.